pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. വരുണിനെ വളരെ ഗുരുതരമായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്നുണ്ട്. നേരം ഇതറിഞ്ഞ് MLA Vasavan ഹോസ്പിറ്റലിലേക്ക് വരുണിനെ കാണാൻ വരുന്നുണ്ട്. വരുണിന്റെ അവസ്ഥ കണ്ട് ആ മനസ്സ് പിടയുന്നുണ്ട്. കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് വരുണിന്റെ അരികിലോട്ട് പോവുക. മോനെ എന്ന് വിളിക്കുന്നുണ്ട്. നേരം പതിയെ കണ്ണു തുറന്ന് വാസവനെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ മോനോട് ഈ ദ്രോഹം ചെയ്തത്? നേരം വരുണ് വേദന സഹിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വിക്രമാണെന്ന്. ഇത് കേട്ട് വാസവന്റെ ഉള്ളിലൊരു കനൽ വീണതുപോലെ നേരം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട്, അയാളെ കൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കരുത്. ഇത് കേട്ട് വാസവൻ റൂമിൽ നിന്നും പുറത്തോട്ട് പോവുക. പോലീസിനെ കണ്ട് വാസവൻ ചോദിക്കുന്നുണ്ട്, ആരാ ഈ വിക്രം? അവന്റെ ഫുൾ രേഖകളും എനിക്ക് കിട്ടണം, അവന്റെ വീടും വീട്ടുകാരും എല്ലാം. അന്നേരം പോലീസ് പറയുന്നുണ്ട്, അവനൊരു ഗുണ്ടയാണ് സാർ. അടുത്ത് മത്സരിക്കാൻ പോകുന്ന ശ്രീകാര്യം ശ്രീനിവാസന്റെ വലം കൈയാണ്. അയാൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. അത് തന്നെയാണ് അയാളുടെ ബലവും. വിക്രമിനെ വെച്ചാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം വാസവൻ പോലീസിനെ നോക്കി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്യണം. എന്റെ മകൻ അനുഭവിക്കുന്ന അതേ വേദന അവനും അനുഭവിക്കണം, അവന്റെ വീട്ടുകാരും. ഇത് കേട്ട് പോലീസ് പറയുന്നുണ്ട്, സാർ, നട റോഡിലിട്ട വരുണിനെ അവൻ തല്ലിച്ചതച്ച് ഈ അവസ്ഥയിലാക്കിയത്. എന്നിട്ട് പോലും ഒരാള് പോലും അവന് വേണ്ടി സാക്ഷി പറയാനില്ല. എല്ലാവരും കണ്ടു നിന്നതല്ലാതെ അവനാണ് അത് ചെയ്തു എന്ന് ആരും പറയുന്നില്ല. സാക്ഷിയില്ലാതെ എങ്ങനെയാണ് സാർ എനിക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റും? ഇത് കേട്ട് വാസവൻ പോലീസിനെ ദേഷ്യത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്കതറിയണ്ട, അവനെ അറസ്റ്റ് ചെയ്തിരിക്കണം, എങ്ങനെയെങ്കിലും ഒരു സാക്ഷിയെ കണ്ടുപിടിക്കണം. അന്നേരം പോലീസ് പറയുക, ഞാൻ ഇപ്പൊ തന്നെ പോവാം സാർ. അവന്റെ അച്ഛനൊരു അധ്യാപകനാണ്, 3 മക്കളെ ഇളയവൻ, ഇവ മാത്രമാണ് ഈ തൊഴിലും കൊണ്ട് നടക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ വീട്ടിലോട്ട് പോലീസ് വരുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുറിയിലിരുന്ന് വിക്രം വരുണിനോട് ചെയ്ത ആ കൊടും ക്രൂരത വേദയുടെ മനസ്സിലോട്ട് വീണ്ടും വീണ്ടും കടന്നു വരുന്നുണ്ട്. വിക്രമിന്റെ ഈ ചെയ്തി കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. ആ മുറിയിലിരുന്ന് പൊട്ടി പൊട്ടി കരയുക. അന്നേരം വിക്രം വീട്ടിലോട്ട് വരുന്നുണ്ട്. മുറിയിലോട്ട് വന്ന വിക്രം വേദയെ കണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്ത് പറ്റി, നീ എന്താ കരയുന്നോ? ഇത് കേട്ട് വേദ കണ്ണുകൾ തുടച്ചിട്ട് വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയിട്ടാ വന്നത്? നിങ്ങളുടെ ദേഹത്തും ശരീരത്തിലും മൊത്തം രക്തത്തിന്റെ ഗന്ധമായിരിക്കും, ഒരാളുടെ ഓരയുടെ ഗന്ധം. ഇത് കേട്ട് വിക്രം വേദയെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഞാൻ നിങ്ങളോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ വേണ്ടാത്ത പ്രശ്നങ്ങൾക്കൊന്നും പോകരുതെന്ന്, നിങ്ങൾ കേട്ടോ? എന്തിനു വേണ്ടിയാണ് നാട് റോഡിലിട്ട് ഒരാളെ ഇത്രയും ക്രൂരമായി വേദനിപ്പിച്ച് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ ചോദ്യം ചെയ്യണ്ട, ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും. ഈ വിക്രം ഇങ്ങനെയാ. തെറ്റ് ചെയ്യുന്നുള്ള ശിക്ഷ അവന് കിട്ടി. അവൻ ഇതല്ല, അവനെ കൊല്ലേ വേണ്ടത്. അത് ചെയ്യാത്തത് അവൻ ഇങ്ങനെ കിടന്ന് നരകിക്കുന്നത് എനിക്ക് കാണണമായിരുന്നു. ഇത് കേട്ട് വേദയ്ക്ക് വിക്രമിനോട് അന്നേരം ദേഷ്യവും അറപ്പും തോന്നുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. അവനൊരു ഗുണ്ടയാണ്. നീ എത്രയൊക്കെ എന്നെ വെള്ള പൂശാൻ ശ്രമിച്ചാലും ഞാൻ നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ടാ നീ വെറുതെ എന്റെ ജീവിതം പാഴാക്കരുതെന്ന് പറഞ്ഞത്. എനിക്ക് വിശക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ചോറ് കഴിക്കാനായി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നെഞ്ചു തകർന്നിരിക്കുവാ വേദ. അന്നേരം പോലീസ് വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം നന്ദിനി വെള്ളം കോരിക്കൊണ്ടിരിക്കുക. ഇത്രയും പോലീസ് അങ്ങോട്ടേക്ക് ഇരച്ചു കയറി വരുന്നത് കണ്ട് നന്ദിനി വായും പൊളിച്ച് പേടിച്ച് വിറച്ചതുപോലെ അവരെ നോക്കുന്നുണ്ട്. അന്നേരം വീട്ടിൽ വിനായകനും വിക്രമനും എല്ലാവരും പുറത്തോട്ട് വരുന്നുണ്ട്.
അന്നേരം ആശും കമലയും പോലീസിനെ കണ്ട് അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദയും മുറിയിൽ നിന്നും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആശു പോലീസിനെ കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം? അന്നേരം പോലീസ് പറയുക, MLA വാസവന്റെ മകനെ നടു റോഡിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചതച്ചു, വളരെ ക്രൂരമായി. അത് ചെയ്തത് ആരുമല്ല, നിങ്ങളുടെ മകൻ വിക്രമാണ്. ഇത് കേട്ട് എല്ലാരും അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ചോറ് കഴിച്ചിട്ട് അവരുടെ മുന്നിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രമിനെ കണ്ട് പോലീസ് പറയുന്നുണ്ട്, നീയല്ലേ MLA വാസവന്റെ മകൻ വരുണിനെ വളരെ ക്രൂരമായി തല്ലിച്ചതച്ചത്? വരുൺ മൊഴിയും തന്നിട്ടുണ്ട് നീയാണ് അത് ചെയ്തതെന്ന്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനാണ് അത് ചെയ്തതെന്ന് എന്താണ് തെളിവ്? നടു റോഡിൽ ഞാൻ അവനെ തല്ലിച്ചതച്ചെങ്കിൽ അത് കണ്ടതിന് ആരെങ്കിലും തെളിവുണ്ടോ? ഒന്ന് പോണം സാർ എന്ന് വിക്രം പോലീസിനോട് പറയുന്നുണ്ട്. കേട്ട് പോലീസ് മാഷിനോട് പറയുന്നുണ്ട്, വിക്രമാണ് ഇത് ചെയ്തതെന്ന് അരുൺ മൊഴി തന്നിട്ടുണ്ട്, പക്ഷെ സാക്ഷികൾ ആരുമില്ല, അതുകൊണ്ട് നിങ്ങളുടെ മകൻ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. അന്നേരം വേദ പോലീസിന്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സം ഒരു സാക്ഷി ഇല്ലാത്തതാണല്ലേ? അന്നേരം പോലീസ് പറയുന്നുണ്ട്, അതേ കുട്ടി. അന്നേരം വേദ പറയുന്നുണ്ട്, സാക്ഷി ഉണ്ട് സാർ. ഇത് കേട്ട് വിക്രമും കമലയും അമ്പരപ്പോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാനാണ് സാക്ഷി, ഞാൻ കണ്ടതാണ് വിക്രം അയാളെ തല്ലി ചതയ്ക്കുന്നത്. സാറിനെ വിക്രമിനെ അറസ്റ്റ് ചെയ്യാം, ആരുടെ മുന്നിലും ഞാൻ സാക്ഷി പറയാൻ തയ്യാറാണ്. ഞാൻ കണ്ട കാര്യം ഏത് കോടതിക്ക് മുന്നിലും ഞാൻ പറയും. ഇനി വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ തടസ്സങ്ങളൊന്നുമില്ലല്ലോ? അറസ്റ്റ് ചെയ്യണം സാർ, ചെയ്തതിനുള്ള ശിക്ഷ ആരായാലും അനുഭവിക്കണം. വിക്രമിനെ നോക്കിക്കൊണ്ട് വേദ പറയുന്നുണ്ട്. നേരം മാഷ് വേദയെ നോക്കുന്നുണ്ട്. നേരം കരഞ്ഞുകൊണ്ട് കമലം വേദയോട് പറയുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? വിക്രം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കാണും. നേരം പോലീസ് വേദയോട് പറയുന്നുണ്ട്, കുട്ടിയെ പോലുള്ളവരാണ് സമൂഹത്തിന് ആവശ്യം, തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം. ഇത്രയും പറഞ്ഞിട്ട് പോലീസ് പറയുന്നുണ്ട്, അവനെ അറസ്റ്റ് ചെയ്യും. അന്നേരം വിക്രമിനെ വിലങ്ങ് വെക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഞാനാണ് അത് ചെയ്തതെന്ന് നീ എവിടെ വിളിച്ചു പറഞ്ഞാലും എനിക്കൊന്നുമില്ലടി. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, നീ പറഞ്ഞതിനെ ഓർത്ത് നീ ഒരിക്കൽ എന്നോട് മാപ്പ് പറയും. ഞാൻ തെറ്റുകാരനല്ല എന്ന് നീ എന്നോട് പറയുന്ന ഒരു ദിവസം വരും. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് വ്യക്തമായ കാരണമുണ്ട്. അത് നിന്നെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. നീ ആരുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇത്രയും പറഞ്ഞിട്ട് പോലീസിന് കൂടെ വിക്രം പോകുന്നുണ്ട്. നേരെ വിഷമത്തോടെ ഏതാ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരെ കരഞ്ഞുകൊണ്ട് ഏതയുടെ അരികിലോട്ട് പോകുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ കാരണവാ വിക്രമിനെ ഇപ്പോ പോലീസ് കൊണ്ടുപോയത്. നീ എന്തിനാ പോലീസിനോട് ഇങ്ങനെ പറഞ്ഞത്? അന്നേരം വേദ ഇതെല്ലാം കേട്ടിട്ടും ഒരക്ഷരം പോലും പറയാണ്ട് കമലത്തെ നോക്കുന്നുണ്ട്. അന്നേരം മാഷ് പറയുന്നുണ്ട്, വേദ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അവൻ അനുഭവിക്കണം. അന്നേരം കമലം വിഷമത്തോടെ വേദയോട് പറയുന്നുണ്ട്, മോള് മാറ്റി പറയണം. അന്നേരം വേദ പറയുക, ഇല്ല അമ്മേ, ഞാൻ പറയില്ല, ആരുടെ മുന്നിലും ഞാൻ വിളിച്ചു പറയും, വിക്രം ആ ക്രൂരത ചെയ്യുന്നത് ഞാൻ കണ്ടതാ. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രം നിന്റെ ഭർത്താവാണ്, അവനെ രക്ഷിക്കേണ്ടത് നീയാണ്, അല്ലാതെ ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല നീ ചെയ്യേണ്ടത്. അന്നേരം വേദ പറയുന്നുണ്ട്, സമൂഹത്തിന് മുന്നിൽ വിക്രം തെറ്റുകാരനാണ്, അതിനുള്ള ശിക്ഷ വിക്രം അനുഭവിക്കുക തന്നെ വേണം. ഇത് കേട്ട് കമല വേദ ദേഷ്യത്തോടെ നോക്കുന്നു.